മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടെർബോയെ ശക്തമായ രീതിയിൽ വിമർശിച്ച, എന്നാൽ വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന പടത്തെ വാതോരാതെ പുകഴ്ത്തുകയും ചെയ്ത അശ്വന്ത് കോക്കും ഉണ്ണി വ്ലോഗും വീണ്ടും എയറിലേക്കെത്തി. സോഷ്യൽ മീഡിയ ഇവരെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചു. വർഷങ്ങൾക്ക് ശേഷം എന്ന പടം OTT റിലീസിനെത്തിയ ശേഷമാണ് കോക്കിന്റെയും ഉണ്ണിയുടെയും കള്ളത്തരം ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലായത്. മൂവി റിവ്യൂ ചെയ്യുന്നവരുടെ വാക്ക് കേട്ട് ഒരിക്കലും സിനിമയ്ക്ക് പോകരുത് എന്ന അഭിപ്രായമുള്ളവർ ഈ വീഡിയോസിന് ലൈക്ക് ചെയ്യണേ. ഒരു ക്വാളിറ്റിയുമില്ലാത്ത, ക്രിഞ്ചും റിപ്പീറ്റും ആവർത്തിച്ച, മേക്കപ്പ് പോലും ഒരു നിലവാരം പുലർത്താത്ത ഈ പടത്തെയാണ് അശ്വന്ത് കോക്ക് ബ്രഹ്മാണ്ഡ പടമെന്ന പോലെ പ്രശംസിച്ചത്. ഈ പടത്തിൽ ജ്ഞാപകം ഓമുത എന്ന പാട്ട് കേട്ട് കേട്ട് തെറി പറയാത്ത ഒരാൾ പോലും ഇരിക്കത്തില്ല. കാരണം അത്രത്തോളമാണ് ഈ പാട്ട് റിപ്പീറ്റ് ഇട്ടത് ഈ പടത്തിൽ വെറുപ്പിച്ചത്. സത്യത്തിൽ ബേസിൽ ജോസഫിന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും തള്ളൽ കേട്ടുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന പടത്തിന് എല്ലാവരും കയറിപ്പറ്റിയത്. അതുകൊണ്ട് തന്നെ പടം പെട്ടെന്ന് വിജയിക്കുകയും നല്ല കളക്ഷൻസും കിട്ടി. എന്നാൽ ഇമ്മാതിരി വെറുപ്പിക്കൽ പടമായിരുന്നെന്ന് OTT റിലീസിന് ശേഷമാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. ഇന്ന് സോഷ്യൽ മീഡിയകളിലെ ട്രോളുകളിൽ നിറഞ്ഞാടുകയാണ് ഈ പടവും ധ്യാൻ ശ്രീനിവാസനും ജ്ഞാപകം ഒമ്പത് എന്ന പാട്ടും. നിവിൻ പോളിയുടെ നെപ്പോട്ടിസത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് മാത്രം കൊള്ളാം, ധ്യാൻ ശ്രീനിവാസൻ അഭിനയത്തിന് കൊള്ളില്ലെന്നും വെറും ഇന്റർവ്യൂ സ്റ്റാർ മാത്രമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.